Inhale and exhale. Hi, ഞാൻ യോഗ മാസ്റ്റർ ജാക്സൺ കെ വൈദ്യൻ. നമ്മുടെ യോഗ ശാന്തി യോഗ സെൻറ്റർ, മാനാമ്പുഴ, കടമ്പനാട്. നമ്മുടെ സ്ഥാപനത്തിൽ ഒരു പുതിയൊരു കോഴ്സ് പിന്നെ നമ്മുടെ 1-ാം തീയതി മുതൽ ആരംഭിക്കാൻ പോകുന്നു. ആ കോഴ്സിൻ്റെ പേര് മൈൻഡ് റിഫ്രഷൻ കോഴ്സ് എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ ശ്വാസം നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും എന്നാണ് നമ്മുടെ ആ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശ്വാസം ഉണ്ടെങ്കിൽ നമ്മുടെ ശ്വാസത്തിൽ നിന്നും നമ്മുടെ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. നമ്മുടെ രോഗങ്ങളായാലും നമ്മുടെ ടെൻഷൻ തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരമായിട്ട് നമ്മുടെ ശ്വാസത്തെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും. ഈ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിനെ പോലും നമുക്ക് വഴക്കി കൊണ്ടുവരാൻ സാധിക്കും. ഓരോരുത്തർ നമ്മുടെ അടുത്ത് പറയാറുണ്ട്, യോഗ ചെയ്യാൻ വരുമ്പം എൻ്റെ ശരീരം വഴങ്ങത്തില്ല. നമ്മുടെ ശരീരം വഴങ്ങും. നമ്മുടെ ശ്വാസത്തിൻ്റെ ഗതിയെ നമ്മൾ ശ്വാസത്തോടൊപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ചലനങ്ങളും നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് രീതിയിൽ ശ്വാസത്തോടൊപ്പം ശരീരത്തെ നിരീക്ഷിച്ചാൽ നമ്മുടെ ശരീരം വഴങ്ങിക്കിട്ടും. എത്ര പ്രായമുള്ള ഒരാളിൻ്റെ പോലും ശരീരം നമുക്ക് ഈസി ആയിട്ട് വഴക്കി കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ ശരീരം എപ്പോഴും ഫ്ലെക്സിബിളാണ്. ഈ ശരീരം നമ്മുടെ ടെൻഷൻ മൂലവും നമ്മുടെ പിരിമുറുക്കങ്ങൾ മൂലമൊക്കെ നമ്മുടെ ഈ ശരീരം വളരെ ടൈറ്റായിട്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഓഫീസിലെ ഓരോ ടെൻഷനുകളും അതുപോലെ തന്നെ വീട്ടിൽ തന്നെ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന പല പല പ്രശ്നങ്ങൾ മൂലമുള്ള ടെൻഷനും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അവസ്ഥ വരുമ്പോഴാണ് ഇപ്പോൾ ഈ വന്ന കാലത്ത് പെട്ടെന്ന് വരുന്ന ആത്മഹത്യയും ഒക്കെ എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ യുവാക്കളായുള്ള ആൾക്കാർ പോലും ആത്മഹത്യയുടെ വക്കത്തിലേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു കോഴ്സ് എപ്പോഴും നിങ്ങൾക്ക് എപ്പോഴും പ്രയോജനപരമായ ഒരു കോഴ്സാണ്. ഇത് നമ്മുടെ മനസ്സിനെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും, ശ്വാസത്തിൽ കൂടി നിയന്ത്രിച്ച് നമുക്ക് ധ്യാനാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എനിക്ക് ധ്യാനം ചെയ്യാൻ സാധിക്കില്ല എന്ന്. നമുക്ക് ധ്യാനം ചെയ്യാൻ സാധിക്കും. ഋഷീശ്വരന്മാർക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ധ്യാനം ചെയ്യാൻ സാധിക്കും. നമ്മളൊരു ബ്രീത്ത് എടുക്കുക, നമ്മൾ ഉള്ളിലേക്ക് എടുക്കുക. അതായത് നമ്മുടെ അടിമ വയറിൽ നിന്നും ശ്വാസം എടുത്ത് മുകളിലേക്ക് കൊണ്ടുവരിക. ബ്രീത്തിങ് എന്ന് പറഞ്ഞ് ബ്രീത്തിനെ ഹോൾഡ് ചെയ്ത് നോക്കുക. എന്നിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിനെ ശാന്തമായി മാറുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ അതുപോലുള്ള പല ടെക്നിക്ക്. ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ സൈസിലുള്ള പ്രാണായാമങ്ങൾ. നമ്മുടെ പ്രാണൻ എന്ന് വെച്ചാൽ നമ്മുടെ പ്രാണവായു, നമ്മുടെ പ്രാണായാമ വായുവിനെ നമ്മൾ എങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടുവരാം, അതിനെ നിയന്ത്രിച്ച് നമ്മൾ വിവിധ ഘട്ടങ്ങളിലായി നിയന്ത്രിച്ച് കൊണ്ടുവന്ന് അതിനെ എങ്ങനെ നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. നമ്മൾ ആ ഒരു പ്രാണായാമങ്ങൾ, വിവിധ സൈസ് പ്രാണായാമങ്ങൾ, അതുപോലെ തന്നെ മെഡിറ്റേഷൻ, ധ്യാനം, പല സൈസ് ധ്യാന മുറകൾ ഇതിനകത്ത് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ചലനങ്ങൾ, നമ്മുടെ ഈ കൈ നമ്മളെടുക്കുന്നു, നമ്മുടെ ഈ കൈ വെറുതെ ചലിപ്പിക്കുന്നു. വെറുതെ ചലിപ്പിക്കുമ്പോൾ അറിയില്ല, പക്ഷേ അറിഞ്ഞുകൊണ്ട് നമ്മളും ചലിപ്പിച്ച് നോക്കും. നമ്മുടെ കൈ, നമ്മൾ എപ്പോഴും നമ്മുടെ ശരീരഭാഗങ്ങൾ ഇങ്ങനെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ചലനം നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുക. നമ്മൾ ഒരു കൈയുടെ ഒരു ഭാഗം നമ്മൾ ചെയ്യുമ്പോൾ, ഒരു എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ ചലിപ്പിക്കുന്നതും നമ്മൾ ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ശരീര മനസ്സിനെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഈ കൈയുടെ ഭാഗത്തെ നമ്മൾ ഇങ്ങനെ ചലിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്നും ഒരു സാധനം, എന്തോ ഒരു എനർജി പുറത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാം. അത് നമ്മുടെ കെട്ടുപാടുകളാണ്. അതായത് നമ്മുടെ ടെൻഷനും ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ പുറത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെയുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കായി ഞങ്ങൾ പിന്നെ നിങ്ങൾക്കായി സമ്മാനിക്കുകയാണ്. ഒരു സമ്മാനം പോലെ തന്നെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന മൈൻഡ് റിഫ്ലക്ഷൻ ക്ലാസ്സിൽ കൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ മനസ്സിൻ്റെ അഗാധതയിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ആത്മാവിൻ്റെ തലങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് ധ്യാനം ഒരിക്കലും ആർക്കും പറഞ്ഞു തരാൻ പറ്റാത്തൊരു കാര്യമാണ് ധ്യാനം എന്ന് പറഞ്ഞാൽ. ധ്യാനം അവിടെ സംഭവിക്കുകയാണ്. അങ്ങനെ സംഭവിക്കട്ടെ എന്നുള്ള ആശംസയോടെ എല്ലാവരെയും ഞങ്ങളുടെ ഈ മൈൻഡ് റിഫ്ലക്ഷൻ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി നമുക്ക് ക്ലാസ് റൂമിൽ കാണാം. അതുവരെ നമസ്കാരം.